Alappuzha, കൊല്ലം ജില്ലകളുടെ അതിർത്തി പ്രദേശമായ ഓച്ചിറ, അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്യരായ ഓച്ചിറ ഉപ്പാപ്പ, അവിടത്തെയാണ് ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
Raza vpr YouTube ചാനലിൻ്റെ 342-ാമത്തെ എപ്പിസോഡ്. ഇന്നത്തെ നമ്മുടെ യാത്ര കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഓച്ചിറ ഉപ്പാപ്പയുടെ മഖ്ബറയിലേക്കാണ്. കായംകുളം കരുനാഗപ്പള്ളി റൂട്ടിൽ കായംകുളത്ത് നിന്ന് 5 കിലോമീറ്ററും കരുനാഗപ്പള്ളി ഭാഗത്ത് നിന്ന് 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അതിനിടയിലാണ് ഓച്ചിറ എന്ന പ്രദേശം. കൊല്ലം ജില്ലയിൽ വരുന്ന ഓച്ചിറയിലേക്ക് ട്രെയിൻ മാർഗം എത്താൻ ഏറ്റവും അടുത്ത സ്റ്റേഷൻ ഓച്ചിറ തന്നെയാണ്. പക്ഷേ ലോക്കൽ ട്രെയിനുകൾ മാത്രമേ സ്റ്റോപ്പുള്ളൂ. മേജർ റെയിൽവേ സ്റ്റേഷൻ കായംകുളമാണ്. ഓച്ചിറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഓച്ചിറ ഉപ്പാപ്പ എന്ന മുഹമ്മദ് മസ്ഊദ് റാവത്തർ റളിയല്ലാഹു അൻഹു തമിഴ്നാട്ടിലെ തിരുനാൽവേലിയിലാണ് ബഹുമാനപ്പെട്ടവരുടെ ജനനം. പഠനകാലത്ത് തന്നെ സിയാറത്തുകളും മഹാന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ചകളിലൂടെയും ആത്മീയ വഴിയിലേക്കുള്ള യാത്ര തുടങ്ങിയിരുന്നു. പിന്നീട് ജീവിതമാർഗമായി കച്ചവട രംഗത്ത് സജീവമായെങ്കിലും അള്ളാഹുവിലേക്കുള്ള നാൾക്കുനാൾ അടുത്തുകൊണ്ടിരിക്കുന്ന മഹാനുഭാവന് ആ വ്യാപാര രംഗത്ത് കൂടുതൽ സജീവമാകാൻ കഴിഞ്ഞില്ല. അവസാനം കുടുംബത്തോട് യാത്ര പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ വീട് വിട്ടിറങ്ങി. ആദ്യം മിനി അജ്മീർ എന്നറിയപ്പെടുന്ന മഹാനായ ബന്ദേ നവാസ് റളിയല്ലാഹുവിന് അന്ത്യവിശ്രമം കൊള്ളുന്ന കർണാടകയിലെ ഗുൽബർഗ ദർഗയിലേക്കായിരുന്നു യാത്ര. കുറച്ചു കാലം അവിടെ താമസിച്ച് പിന്നീട് കൊല്ലം തെന്മലയിൽ പാറമടക്കുകൾക്കിടയിൽ 20 വർഷത്തോളം ഇബാദത്തിലായി മഹാനുഭാവൻ കഴിഞ്ഞുകൂടി. പിന്നീട് പല സ്ഥലങ്ങളിലേക്കും യാത്ര തിരിച്ചു. അവിടങ്ങളിലെല്ലാം താമസിച്ചു. അവസാനം കണിയാപുരം മസ്താൻ്റെ കൂടെ ഒരു ദിവസം അവിടുത്തെ ഭാണ്ഡം ചുമന്നുകൊണ്ട് ഇരുവരും യാത്ര ചെയ്യുകയായിരുന്നു. എന്നാൽ കണിയാപുരം മസ്താൻ ഞാൻ വടക്കോട്ടാണ്, നിങ്ങൾ തെക്ക് നിന്നാൽ മതിയെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. അങ്ങനെ ഓച്ചിറയിലായി ജീവിതം. കണിയാപുരം മസ്താൻ ഓച്ചിറയിലുള്ള മുഹമ്മദ് കുഞ്ഞി എന്ന ഒരു സഹോദരന് ബഹുമാനപ്പെട്ടവർക്ക് ഭക്ഷണം നൽകാനും മറ്റും സംസാരിച്ച് ഏൽപ്പിച്ചിട്ടാണ് യാത്ര തിരിച്ചത്. പിന്നെ ഓച്ചിറയിലെ പടിഞ്ഞാറ പള്ളിക്ക് മുമ്പിലും ശേഷം ഒരു പീഡിക തിണ്ണയിലുമായി അവിടുത്തെ ജീവിതം.
30 വർഷം വരെ അവിടെ താമസിച്ചു. ആരുമായി ഒന്നും സംസാരിക്കില്ല, പോ പോ എന്ന് മാത്രം പറയും. എന്നാൽ പല സ്വാലിഹ്യങ്ങളുമായിട്ടും ബഹുമാനപ്പെട്ടവർ സംസാരിക്കാറുണ്ട്. പിന്നീട് ആ പീടികക്ക് തൊട്ടടുത്തായി താമസിക്കുന്ന കോയക്കുട്ടി മാസ്റ്റർ തൻ്റെ വീട്ടിലേക്ക് താമസിപ്പിച്ചു. അങ്ങനെ വഫാത്ത് വരെ പിന്നീട് അവിടെയായിരുന്നു ജീവിച്ചത്. പല മഹാന്മാരും മഹാനുഭാവനെ സന്ദർശിക്കാനെത്തിയിരുന്നു. തീർത്തും മസ്താനായിട്ടായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ ജീവിതം. ഹിജറ 1418 ജമാഅത്തുൽ ആഖിർ 13-നാണ് ബഹുമാനപ്പെട്ടവർ വഫാത്തായത്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. ഇന്നും ധാരാളം ആളുകൾ സിയാറത്തെത്തുന്ന സ്ഥലമാണ് ഓച്ചിറ ടൗൺ പള്ളിയിലെ ബഹുമാനപ്പെട്ടവരുടെ മക്ബറ. അള്ളാഹു അവരെ കൂടെ നാളെ നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.